ഒരു ആരാധനാലയം അത് ഒരു അന്താരാഷ്ട്ര ആരാധനാലയമായി മാറാൻ, ഒരു ഇൻ്റർനാഷണൽ പിൽഗ്രിമേജ് അതിനുള്ളൊരു സെൻ്ററായി മാറാൻ, അങ്ങനെ കൃത്യമായിട്ട് ഒരു മാനദണ്ഡങ്ങളൊന്നും ആരും പറയുന്നില്ല. പക്ഷെ നമുക്കറിയാം ലോക തലത്തിൽ തന്നെ അത്തരത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ആളുകളെത്തുന്ന തീർത്ഥാടന സ്ഥലങ്ങൾ ഉണ്ട്, ഇന്ത്യയിലും അങ്ങനെ ഉണ്ട്.
തീർച്ചയായും
അങ്ങനെ ഒരു പദവിയിലേക്ക് ശബരിമലയെ ഉയർത്താൻ അങ്ങനെ ഒരു സ്വപ്നം കേരളീയർക്ക് കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമെങ്കിൽ അതിനെന്തൊക്കെ കാര്യങ്ങൾ ശബരിമലയുടെ ഇപ്പോഴത്തെ സൗകര്യങ്ങൾ വെച്ച് അതിൽ കൂടിച്ചേരേണ്ടതുണ്ട്? താങ്കളുടെ നിരീക്ഷണങ്ങൾ.
തീർച്ചയായിട്ടും വളരെ വളരെ നല്ല ഉദ്ദേശം, നല്ല ഉദ്ദേശമെന്ന് മാത്രമല്ല, അത് ശബരിമലയെ ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു ആരാധനാലയമാക്കി മാറ്റുന്നതിന് ആക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ ഒരു ഒരു തുടക്കമായിട്ട് ഇതിനെ കണ്ടാൽ മതി. ഇപ്പം ഇതിന് പബ്ലിസിറ്റി കിട്ടും, തീർച്ചയായിട്ടും കിട്ടും, പല കാരണങ്ങൾ കൊണ്ടും, നല്ല കാരണങ്ങൾ കൊണ്ടും ചീത്ത കാരണങ്ങളും.
അതെ,
രാഷ്ട്രീയമായിട്ട് എതിർക്കുന്നവരുണ്ടാവും, അനുകൂലിക്കുന്നവരുണ്ടാവും. എനിക്ക് രാഷ്ട്രീയമില്ല. പിന്നെ ഞാൻ സംസാരിക്കുന്നത് ശബരിമലയുമായിട്ട് ജനിച്ച കാലം മുതൽ ബന്ധമുള്ള ഒരു ഭക്തൻ എന്നുള്ള നിലയിലാണ് പറയുക. ഇപ്പം ഈ ഭക്തി റാഷണലാണോ ഇറാഷണലാണോ എന്ന് ചോദിച്ചാൽ അതിനെനിക്ക് മറുപടിയൊന്നുമില്ല. പല കാര്യങ്ങളും ഈ ഭക്തി എന്നൊക്കെ പറയുന്നത് നമ്മളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതിന് ഒരു റാഷണാലിറ്റി ഉണ്ടാവാനിടയില്ല.
ഞാൻ ചോദിച്ച ചോദ്യത്തിലേക്ക് മറ്റേ ആ അവിടെ അന്താരാഷ്ട്ര പിൽഗ്രിമേജ് സെൻ്ററാക്കി മാറ്റാൻ എന്തൊക്കെ വേണ്ടി വരും? വെറുതെ പെട്ടെന്ന് പറയാവുന്ന ചില.
പെട്ടെന്ന് പറയാവുന്ന അവിടുത്തെ ഭൗതിക സൗകര്യങ്ങൾ വളരെയേറെ വിശാലമായിട്ടുണ്ടാക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും അതാവശ്യമാണ്. അതും ശബരിമലയുടെ ചുറ്റുമുള്ള സ്ഥലം മാത്രമല്ല, അവിടേക്ക് എത്തുന്ന പമ്പ, എരുമേലി, പമ്പ അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം. ഇപ്പം കേരളത്തിൽ നിന്ന് പുറത്തുനിന്നുള്ള വളരെയധികം ഭക്തന്മാർ പോരാറുണ്ട്. പക്ഷേ അത് ഇന്ത്യക്ക് പുറത്തു നിന്ന് മലേഷ്യയിൽ നിന്നും ആൾ വരുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ കൂടുതൽ വരുന്നത് ഇന്ന് ഒരുപക്ഷെ കേരളത്തിനെക്കാട്ടി കൂടുതൽ ആളുകൾ വരുന്നത് തമിഴ്നാടും പിന്നെ ആന്ധ്രയും കൂടിയാണ്.
അതെ,
അതുപോലെ ഏറ്റവും പഴയ മാതിരിയുള്ള വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് ശബരിമല യാത്ര നടത്തുന്നത് പോരാ. കഴിഞ്ഞ ഒരു ഒരു ആറെട്ട് കൊല്ലം മുമ്പ് ഈ ശബരിമല ഇതിൻ്റെ ഈ എന്താ പറയുക പിൽഗ്രിമേജ് സമയത്ത് എരുമേലിയിൽ ഈ നമ്മളുടെ പ്രകൃതി, അവിടുത്തെ ചപ്പും ചവറും അവിടെയുള്ള ആളുകളുടെ ഉപയോഗവും എല്ലാം കാരണം വളരെയേറെ മോശമായ രീതിയിൽ കിടന്നു. അതിൻ്റെ മുന്നേ കൂടെ ഒരു അരുവി പോലെ ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ ആ സമയത്ത് ഒരു ഒരു വർഷം, വളരെ വർഷങ്ങൾക്ക് മുമ്പ്, എട്ട് വർഷമായെന്ന് തോന്നുന്നു, ഞാനവിടെ പോയി ക്യാമ്പ് ചെയ്ത് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ അവിടെ ഈ പേട്ട തുള്ളുന്ന ഒരു കൂട്ടരുണ്ടല്ലോ, അവർ ഒരു സിന്ദൂരം ഉപയോഗിക്കും.
ആ
അത് ജൈവ സിന്ദൂരമല്ല, അത് മുഴുവനും കെമിക്കൽസാണ്.
ആ
അതിനെതിരായിട്ട് നമ്മളൊരു ക്യാമ്പയിൻ നടത്തി അവിടെ. അതിനൊക്കെ മാറ്റി ഇപ്പം ജൈവ സിന്ദൂരമാണ് വരിക, ഈ മറ്റേത് മാറി എന്നാണ് എൻ്റെ അറിവ്.
ആ
എനിവേ ഞാൻ പറയാൻ വന്നത്, ഇങ്ങനെ കാലാകാലങ്ങളിൽ ശബരിമലയിൽ പോകുന്ന പിന്നെ പിൽഗ്രിമേജസിന് പിൽഗ്രീംസിന് സൗകര്യപ്രദമായ രീതിയിൽ ഉള്ള മാറ്റങ്ങളും അതിനുള്ള സൗകര്യങ്ങളും ഉണ്ടാക്കി ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ സർക്കാരിൻ്റെ ഒരു ചുമതലയായിട്ട് വരും.
അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ ആളുകളെയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ തരത്തിൽ നിലവാരം ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ പാരിസ്ഥിതികമായ ആശങ്കകൾ അകറ്റുന്ന തരത്തിൽ കൂടി നമ്മൾ പെരുമാറേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും അതാണ് ഏറ്റവും എനിക്ക് I did not get that word പാരിസ്ഥിതികം. ആ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കാരണമാണ് നമ്മളവിടെ ഈ സിന്ദൂരത്തിന് എതിരായിട്ട് പോയത്.
ആ ഇക്കോളജിക്കൽ ആ
ഒരു ഒരു വർഷം
അത്തരത്തിലുള്ളൊരു ശ്രദ്ധ വേണം.
വേണം അതിന്. It's not a very simple thing.
ആ
കാര്യം ഈ ശബരിമല ഭക്തന്മാരെന്നുള്ള ഭക്തന്മാരെന്ന് പറയുന്നവരല്ല നമ്മളൊക്കെ തന്നെ അങ്ങനെ രണ്ട് ദിവസത്തെ യാത്രയ്ക്കൊക്കെ പോകുമ്പോഴും നമ്മൾ അങ്ങനെയുള്ള അധിക കാര്യങ്ങൾ നോക്കാറില്ല. ഈ പല ശബരിമല യാത്രക്കാരും അല്ലെങ്കിൽ ഭക്തന്മാരും ആ ശബരിമല തീർത്ഥാടനമെല്ലാം കഴിഞ്ഞാൽ അവർ ഉടുത്തുകൊണ്ട് പോകുന്ന മുണ്ടും തുണിയൊക്കെ ആ പമ്പാ നദിയിലിട്ടിട്ട് പോകുന്ന ഒരു പരിപാടിയുണ്ട്.
അതിപ്പോൾ വിലക്കുന്നുണ്ട്.
അത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണെന്ന് പറയും. ഇതിപ്പോൾ എല്ലാ പിൽഗ്രിമിനെയും നമുക്ക് വരുതിയിൽ നിർത്താൻ പറ്റും പറ്റില്ല.
പിൽഗ്രിംസിന് വ്യക്തമായിട്ടുള്ള ഒരു പ്രോട്ടോകോൾ പുതിയ തരത്തിൽ കൂടി ഉണ്ടാവണം.
ഉണ്ടാവണം. അങ്ങനെ ഒരു പ്രോട്ടോക്കോൾ ഉണ്ടാവുക എന്ന് വെച്ചാൽ it will be wonderful thing. പക്ഷേ it is not an easy thing because there will be hundred opinions. Sabarimala ശാസ്താവിൻ്റെ ആരാധനയുടെ ഒറിജിനെ കുറിച്ച് തന്നെ കഥകളുണ്ട്. എൻ്റെ തന്നെ നാല് പുസ്തകം ഇരിപ്പുണ്ട്. മലവേടന്മാർ പിന്നെ ക്ലെയിം ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മുടെ പന്തളം കൊട്ടാരമുണ്ട്, ഇങ്ങനെ പലതുമുണ്ട്, പല കഥകളുമുണ്ട്.
അതെ
അപ്പം ഞാൻ ജനിച്ച കാലം മുതൽ കേട്ടിട്ടുള്ള കഥകളുണ്ട് ഇതിൽ. പക്ഷേ ഈ കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. കാര്യം അവിടെ ഇനി കൂടുതൽ കൂടുതൽ പിന്നെ പിൽഗ്രീംസിനെ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും ആകർഷിക്കാൻ ഉള്ള ആഗ്രഹം ഇല്ലെങ്കിൽ തന്നെയും ഇന്ന് പോകുന്ന പിൽഗ്രീംസിന് വേണ്ടിയും വളരെ വളരെ വിപുലമായ രീതിയിൽ പല സ്ഥലങ്ങളിലും അതിനുള്ള എന്താ പറയുക അറേഞ്ച്മെൻറ്റ്സ് വേണ്ടിയിരിക്കുന്നു. അതിന് മുൻകൈ എടുക്കുന്നതിൽ വളരെ വളരെ ദേവസ്വം ബോർഡിനെ മുന്നേ നിർത്തി ചെയ്യുക, കുഴപ്പമില്ല. കാര്യം ദേവസ്വം ബോർഡ് ഇതിനു വേണ്ടിയിട്ട് ശബരിമലയുടെ കാര്യത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് ഉള്ള ബോർഡല്ലെങ്കിലും ദേവസ്വം ബോർഡിൻ്റെ അധികാര പരിധിയിൽ വരുന്ന ഒരു കാര്യമാണ്, നല്ല കാര്യം.
അതെ.